ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Karimanthode government higher secondary സ്കൂളിൽ UKG ക്ലാസ്സിന്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ല കോന്നി തേക്കുതോട് തണ്ണിത്തോട് കരുമാന്തോട് എന്ന് പറയുന്ന സ്ഥലമാണ്. കരിമാന്തോട്ടിലാണ് ഈ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുള്ളത്. UKG LKG മുതൽ +2 വരെ ഈ സ്കൂളിലുണ്ട്. 11 കുട്ടികളാണുള്ളത്. 11 പേരിൽ ഇന്ന് 4 പേരെ വന്നിട്ടുള്ളൂ. അർജുനോടെ കൂട്ടി 4 പേരേ ഉള്ളൂ. ഇംഗ്ലീഷ് മീഡിയം, മലയാളം മീഡിയം എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളോടു കൂടിയ സ്കൂളാണ്. എല്ലാ കുട്ടികൾക്ക് കളിക്കാനുള്ളതും അതുപോലെ TV ഉണ്ട്. ചില സമയത്ത് ഫ്രീ ടൈമിൽ TV കാണാനും അതുപോലെ ഉച്ചയ്ക്കാണെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ കഞ്ഞിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കഞ്ഞിയൊക്കെ മാറി ചോറും എല്ലാ കൂട്ടാനും എല്ലാം കൂട്ടിയാണ് ഉച്ചയ്ക്ക് നല്ലതായിട്ടാണ് ഇവർക്ക് കൂട്ടാനൊക്കെ കൂട്ടി ചോറ് കൊടുക്കുന്നത്. പഠിപ്പീരൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മിക്കവാറും ഉള്ള കുട്ടികളെ ഒന്നും ഗവൺമെൻറ് സ്കൂളിൽ വിടത്തില്ല, അല്ലാതെ പൈസ കൊടുത്ത് പഠിപ്പിക്കുകയാണ്. പക്ഷേ ഇവിടെ നല്ല പഠിപ്പീരാണ്. ടീച്ചർമാരൊക്കെ നല്ല സ്നേഹമാണ് കുട്ടികളുടെ അടുത്ത്. നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലീഷും പഠിപ്പിക്കുന്നുണ്ട്, അതിന്റെ കൂട്ടത്തിൽ മലയാളം എല്ലാം നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. കണ്ട എല്ലാ നല്ല ഭംഗിയായിട്ടാണ് ഈ ക്ലാസ്സ് റൂം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ കളിപ്പാട്ടങ്ങളും ഉണ്ട്, എല്ലാ കളിപ്പാട്ടങ്ങളും കണ്ടോ. നല്ല പിന്നെ പുസ്തകങ്ങളും ചെണ്ട, ബോള്, എല്ലാ ഐറ്റംസും ഉണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളെല്ലാ സാധനങ്ങളും ഉണ്ട്. UKG LKG എല്ലാം കൂടെ ഒരുമിച്ചാണ് ക്ലാസ്. കാത്തുവാണ് അതിന്റെ ഇടയ്ക്ക് പോയി നിൽക്കുക. കാത്തുവിന് എന്തോ എടുക്കണമെന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുക.